Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് സംസാരം കുറച്ചും കൂടെ എളുപ്പമാക്കാനായിട്ട്, അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് വാക്കുകൾ കിട്ടുന്നില്ല, സെൻറ്റൻസ് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് തന്നെ ചില പ്രയോഗങ്ങൾ അതുപോലെ തന്നെ പഠിച്ചു വയ്ക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ്, ആ ഒരു വേർഡ്, അതായത് ആ ഒരു എക്സ്പ്രഷൻ നിങ്ങൾക്ക് പല സെൻറ്റൻസിലും അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ട് കുറേ വാചകങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇംഗ്ലീഷ് ചങ്ക്സ് ആയിട്ടൊക്കെ പഠിക്കുക എന്ന് പറയില്ലേ, അപ്പം അത് ഭയങ്കര ശരിക്കും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണത്. ഇത് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ പല സ്ഥലത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് സമയമായി. എങ്ങനെയാ സമയമായി? പോകാൻ സമയമായി, അല്ലെങ്കിൽ കളിക്കാൻ സമയമായി, ഹോംവർക്ക് ചെയ്യാൻ സമയമായി, അവളെ വിളിക്കാൻ സമയമായി, എനിക്ക് ഉറങ്ങാൻ സമയമായി. അപ്പൊ ഈ സമയമായി എന്നുള്ള ഒരു കാര്യം നിങ്ങൾ പഠിച്ചു വെച്ചാൽ ഇത് നിങ്ങൾക്ക് എത്ര സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ സമയമായി, ഇതിനെന്താണ് പറയുക? It's time. It's time. It apostrophe S time. It's time. ഇതിനി എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും? It's time എന്ന് പഠിച്ചു വെക്കുക. സമയമായി, പോകാൻ സമയമായി, it's time to go. അപ്പോൾ it's time ചേർക്കുക, plus to plus verb. Okay, അപ്പോൾ it's time to go, it's time to go, പോകാൻ സമയമായി. വിളിക്കാൻ സമയമായി, it's time to call. It's time to come, വരാൻ സമയമായി. അല്ലെങ്കിൽ കഴിക്കാൻ സമയമായി, എങ്ങനെ പറയാം? It's time to eat, കഴിക്കാൻ സമയമായി. നമ്മൾ പറയില്ലേ, വീട്ടിൽ സാധാരണ പറയാറുള്ളതല്ലേ, ആ കഴിക്കാറായിട്ടോ പറയില്ലേ, it's time to eat. എളുപ്പമാണ്. അതുപോലെ ഉറങ്ങാൻ സമയമായിട്ടോ എങ്ങനെ പറയും? It's time to sleep. It's time to sleep. ഇനി നിങ്ങൾക്ക് it's time to സ്കൂളിൽ പോകാൻ സമയമായി എന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? It's time to go to school. കണ്ടോ, അവിടെ പിന്നെയും ആഡ് ചെയ്തു, it's time to go to school. ഇത് നിങ്ങൾക്ക് ഇനി വേറൊരു സ്ഥലമാണെങ്കിൽ അവിടെ ചേർക്കുക. ഇതുപോലെ തന്നെ ഇനി അവനെ വിളിക്കാൻ സമയമായി, it's time to call him. ഇങ്ങനെ നിങ്ങൾ ആഡ് ചെയ്തിട്ട് ആ ഒരു സെൻറ്റൻസ് it's time എന്ന് പഠിച്ചു വെക്കുക. ഇത് പല സ്ഥലത്തും യൂസ് ചെയ്തിട്ട് സംസാരിച്ച് പഠിക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് ഒരു കാര്യം കൂടി എന്ന് നമ്മൾ പറയില്ലേ, എനിക്ക് നിന്നോട് ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറയില്ലേ. അപ്പൊ ആ ഒരു കാര്യം കൂടെ എന്നുള്ളതിന് എന്താണ് പറയുക? One more thing. എന്താണ് വൺ മോർ തിങ്? ഒരു കാര്യം കൂടെ, എനിക്ക് നിന്നോട് ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഇതെങ്ങനെ പറയാം? I want to tell you one more thing. എനിക്ക് നിന്നോട് ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ നീ പോകുന്നതിന് മുമ്പ് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. I want to tell you one more thing before you leave. നീ പോകുന്നതിന് മുമ്പ്, നീ ഇവിടെ നിന്ന് വിടുന്നതിന് മുമ്പ്, I want to tell you one more thing before you leave.
അല്ലെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു, ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ടായിരുന്നു. I have to do one more thing, ഇങ്ങനെ നമ്മൾ പറയും അല്ലേ? അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വീട്ടിലെ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പറയില്ലേ, ആ ഒരു കാര്യം കൂടെ അതിൽ ചേർക്കൂ, ഇങ്ങനെ പറയാറില്ലേ? എങ്ങനെ പറയാം?
Add one more thing in the list.
ആ ലിസ്റ്റിൽ ഒരു കാര്യം കൂടെ ചേർക്കണം എന്ന് പറയില്ലേ? അങ്ങനെ. അപ്പോൾ അതാണ് വൺ മോർ തിങ്. ഈ ഒരു കാര്യം കൂടെ എന്നുള്ളത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് പല സെൻറ്റൻസുകളും ഉണ്ടാക്കി പറയാൻ പറ്റും. ഇപ്പം അത് ക്ലിയർ ആയോ? ഇനി അടുത്തതാണ് ഒന്നോ അതിലധികമോ. നമ്മൾ സാധാരണ പറയാറുള്ളതാണ് അല്ലേ, ഒന്നോ അതിലധികമോ ആൾക്കാർ, അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ കുട്ടികൾ, ഇങ്ങനെയൊക്കെ പറയാറില്ലേ? ഇത് നമ്മൾ പല സ്ഥലത്തും ഉപയോഗിക്കുന്ന ഒന്നുമാണ്. ഇപ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം വരുമ്പോൾ ആ പ്രോഗ്രാമിൽ ഒന്നോ അതിലധികമോ ആൾക്കാരൊക്കെ പങ്കെടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ. ഇപ്പോൾ ഇതിന് ഒന്നോ അതിലധികമോ ഇതെങ്ങനെ പറയാം? One or more. എന്താണ് one or more? One or more, ഒന്നോ അതിലധികമോ. ഓർത്ത് വയ്ക്കുക. ഇപ്പോൾ one or more students are going to participate in that competition. അതായത് ആ മത്സരത്തിൽ ഒന്നോ അതിലധികമോ കുട്ടികൾ പങ്കെടുക്കാൻ പോവുകയാണ്. One or more students are going to participate in that competition, അങ്ങനെ പറയും അല്ലേ? ഇതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ആൾക്കാർ മിസ്സായെങ്കിൽ, ഒന്നോ അതിലധികമോ ആൾക്കാർ മിസ്സായിട്ടുണ്ട് എന്ന് പറയില്ലേ? One or more people are missing. One or more people are missing. ഇപ്പോൾ ഒരു ആൽബത്തിൽ നിന്നാണ് പറയല്ലോ, അതിൽ നിന്ന് ഒന്നോ അതിലധികമോ ഫോട്ടോസ് മിസ്സായിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയില്ലേ? One or more photos are missing from that album. One or more photos are missing from that album എന്നൊക്കെ നമ്മൾ വൺ ഓർ മോർ, അതായത് ഒന്നോ അതിലധികമോ. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കുറേ സെൻറ്റൻസുകൾ ഇങ്ങനെ എവിടെയൊക്കെയോ യൂസ് ചെയ്യാൻ പറ്റും. അത് ആ ഒരു മീനിങ് മനസ്സിലാക്കി വെക്കുക, ഒന്നോ അതിലധികമോ, വൺ ഓർ മോർ, ഇങ്ങനെ. ഇനി അടുത്തതാണ് ഒരു കാര്യം എന്ന് നമ്മൾ പറയാറില്ലേ, ഒരു കാര്യം, ഒരു കാര്യം ചെയ്യ്, അല്ലെങ്കിൽ നിനക്കൊരു കാര്യം ചെയ്യാൻ കഴിയുമോ, ഇങ്ങനെയൊക്കെ പറയാറില്ലേ? അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയാൻ വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നതാണ് വൺ തിങ്. എന്താണ് വൺ തിങ്? അതിൻ്റെ കൂടെ നമ്മൾ എന്തൊക്കെ ചേർക്കണം അതൊക്കെ ചേർക്കുക. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, പലപ്പോഴും പറയുന്ന ഒരു കാര്യമില്ല, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, അങ്ങനെ പറയാം. You do one thing, do one thing, do one thing എന്ന് ഡയറക്റ്റായിട്ട് പറഞ്ഞാൽ മതി. ഒരു കാര്യം ചെയ്യ്. You do one thing എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ. ഓക്കെ, ഇതുപോലെ തന്നെ നിനക്കൊരു കാര്യം ചെയ്യാൻ കഴിയുമോ, നിനക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയുമോ, എങ്ങനെ പറയാം? Can you do one thing, can you do one thing, നിനക്കൊരു കാര്യം ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാൻ കഴിയുമോ എന്ന് പറയും. എങ്ങനെ പറയാം? Can you do one thing for me, can you do one thing for me. അപ്പോൾ ഒരു കാര്യം, ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ഇനി അടുത്തത് ഇപ്പോൾ നിനക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഉപേക്ഷിക്കാം. അതായത് നിനക്ക് അക്സെപ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാം എന്നുള്ള കാര്യം പല സ്ഥലത്തും നമ്മൾ പറയാറുണ്ട്. നിനക്ക് വേണമെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചോ എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആ ഒരു കാര്യം പല സ്ഥലത്തും നമ്മൾ പറയാറുള്ളത്. ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ പോയാൽ പോലും നമ്മളവിടെ പ്രൈസ് കൂടുതലാണെങ്കിൽ നമ്മൾ രണ്ട് വട്ടം ഇങ്ങനെ തിങ്ക് ചെയ്യുക, ആലോചിക്കും അല്ലേ. അപ്പോൾ നമ്മളോട് അവർ ചിലപ്പോൾ ആരെങ്കിലും പറയും, ആ വേണമെങ്കിൽ എടുക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക, ഇങ്ങനെ പറയും അല്ലേ. ഇതെങ്ങനെ പറയാം? Take it or leave it. എന്താണ്? Take it or leave it. വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കാൻ പോയി, അവിടെ എത്തിയപ്പോൾ അതിൻ്റെ അവരിങ്ങനെ നമ്മുടെ അടുത്ത് പ്രൈസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കൂടുതലാണ് കുറവാണ് എന്നൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമല്ലോ. കുറേ കഴിഞ്ഞിട്ട് അവർ നമ്മുടെ അടുത്ത് പറയും, okay, this is the best offer I can give you. ഏറ്റവും നല്ലൊരു ഓഫറാണ് ഞാൻ തരുന്നത് നിങ്ങൾക്ക്, ഏറ്റവും നല്ലതാണ്. Take it or leave it. വേണമെങ്കിൽ എടുക്കാം അല്ലെങ്കിൽ വിട്ടേക്കും എന്ന് പറയും അല്ലേ. Take it or leave it, ഇങ്ങനെ. അപ്പോൾ അവിടെ നമ്മൾ നമുക്ക് വിട്ടു തരികയാണ് അവർ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക, അതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഹോട്ടലിൽ റൂം എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ എത്തിയപ്പോഴേക്ക് റൂമൊക്കെ കംപ്ലീറ്റ് ബുക്ക്ഡ് ആയിരിക്കും. അപ്പോൾ ഈ ബുക്ക്ഡ് ആയ സമയത്ത് അവിടെ ഒരു റൂം ബാക്കിയുണ്ട്, അതത്ര നല്ല റൂമും അല്ല. അപ്പോൾ അവർ നമ്മളുടെ അടുത്ത് എന്താ പറയാ? Okay, there is only one room left here, so you can take it or leave it. There is only one room left here. ഇവിടെ ഒറ്റ റൂമേ ബാക്കിയുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം അല്ലെങ്കിൽ ഉപേക്ഷിക്കാം. So you can take it or leave it. Clear ആയോ? അവിടെയാണ് നമ്മൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇതുപോലെ പല സ്ഥലത്തും യൂസ് ചെയ്തിട്ട് സംസാരിക്കാം. ഓക്കെ, ഇനി അടുത്തതാണ് അവഗണിക്കുക എന്ന് നമ്മൾ പറയില്ലേ. ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് നീ അത് ശ്രദ്ധിക്കണ്ട, നീ അത് അവഗണിച്ചേക്ക് എന്നൊക്കെ പറയുമല്ലേ. Ignore it. എന്താണ് ഇഗ്നോർ it? ഇപ്പോൾ അവനെ നീ ശ്രദ്ധിക്കണ്ട, അവനെ നീ അവഗണിക്കുക എന്ന് പറയാം. Just ignore him, just ignore him, അല്ലെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ ഹെർ, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഇപ്പൊ നമ്മുടെ ഫോണൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ തൊട്ടേ ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ വിളിച്ചുകൊണ്ടിരിക്കുക, നമുക്കത് എടുത്ത് മതിയാവും. പിന്നെ നമ്മൾ പറയും, ഇനി ഈ ഫോൺ റിങ് ചെയ്താൽ ഞാനത് ശ്രദ്ധിക്കില്ല, ഞാനത് അവിടെ അവഗണിക്കുകയുള്ളൂ, ഇങ്ങനെയൊക്കെ പറയില്ലേ. അപ്പൊ എങ്ങനെ പറയാം? If the phone rings again I will ignore it. If the phone rings again I will ignore it. ഇനി ഞാൻ ഫോൺ റിങ് ചെയ്താൽ, വീണ്ടും റിങ് ചെയ്താൽ ഞാൻ അത് ഇഗ്നോർ ചെയ്യും, ഞാനത് ശ്രദ്ധിക്കില്ല, ഞാനത് അവഗണിക്കുകയുള്ളൂ, ഇങ്ങനെ പറയാം. ഇതുപോലെ തന്നെ ആരെങ്കിലും ഒരാൾ പരാതി പറയുന്ന ഒരാൾ, എന്ന് നമ്മുടെ അടുത്ത് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആൾ, ഇങ്ങനെ കുറേ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ ശ്രദ്ധിക്കില്ല പിന്നെ, അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? He always seems to be complaining about something, just ignore him. അവനെ ഇനി ഇഗ്നോർ ചെയ്യാനേ പറ്റുള്ളൂ, അവനെന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നമ്മൾ ആ ഇഗ്നോർ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാം.
ഇനി അടുത്തതാണ്, നീ അത് നിസ്സാരമായി എടുക്കൂ എന്ന് പറയില്ലേ നമ്മൾ, നിസ്സാരമാക്കി എടുക്കൂ. അല്ലെങ്കിൽ ഒരാൾ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഭയങ്കര വിഷമത്തിൽ, ദേഷ്യത്തിൽ, സങ്കടത്തിൽ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഓക്കെ, ആ സമയത്ത് നമ്മൾ പറയുമല്ലേ, take it easy, take it easy. എന്താണത്? ടേക്ക് it easy എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമായി എടുക്കൂ. ഓക്കെ, ജസ്റ്റ് റിലാക്സ്, നീ ഒന്ന് റിലാക്സ് ആവുക, അല്ലെങ്കിൽ just cool down, take it easy. Okay, ഇങ്ങനെയൊക്കെ നമ്മൾ അവരെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് പറയുന്ന ഒരു സംഭവമാണ് ടേക്ക് it easy എന്നുള്ളത്. Take it easy, don't be sensitive എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ചില എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ പെട്ടെന്ന് കാണാതായി പോയി, എന്തെങ്കിലും ഒരു വീട്ടിലെ ഏതെങ്കിലും നമ്മുടെ വാച്ചോ മൊബൈലോ എന്തെങ്കിലും ഒന്ന് കാണുന്നില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആകെ പാനിക് ആവും ആകെ. അപ്പോൾ പറയുമല്ലേ, take it easy, don't be panic, take it easy, don't be panic, cool down. ഇങ്ങനെയൊക്കെ നമുക്ക് ഒരാളെ സമാധാനപ്പെടുത്താനായിട്ട് പറയുന്നതാണ് ടേക്ക് it easy, നിസ്സാരമായി എടുക്കൂ എന്ന് പറയാനായിട്ട്. ഓക്കെ, ഇനി അടുത്തതാണ് മതിയായി എന്ന് പറയില്ലേ? ഏറ്റവും കൂടുതൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവമായിരിക്കും അല്ലേ ഇത്, മതിയായി ഇങ്ങനെ പറയും. എങ്ങനെ പറയാം ഇത്? ഫെഡപ്പ്, ഫെഡപ്പ്, മതിയായി, എനിക്ക് മതിയായി. എങ്ങനെ പറയാം? I am fed up, I am fed up, എനിക്ക് മതിയായി, എനിക്ക് ജോലി മതിയായി. I am fed up with this work, I am fed up with this work. അതുപോലെ എനിക്ക് സിറ്റി ലൈഫ് മതിയായി. I am fed up with this city life. എനിക്ക് സിറ്റി ലൈഫ് കൊണ്ട് മതിയായി. അതുപോലെ എനിക്ക് ഇവന്റെ ഈ പെരുമാറ്റം കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് മതിയായി എന്ന് പറയും. I am fed up with his behaviour, I am fed up with his behaviour. ഇങ്ങനെ നമുക്ക് ഫെഡ് അപ്പ് യൂസ് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തതാണ് ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയില്ലേ. നമുക്ക് കുറച്ചും കൂടെ ഒരാൾക്ക് ഒരു ആരെങ്കിലും ഒന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ അതല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്ന് നമ്മൾ പറയില്ല. അതായത് കുറച്ചും കൂടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയാണ്. നമ്മൾ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് വീണ്ടും നമ്മൾ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാനായിട്ട് നമ്മൾ വീണ്ടും പറയാറുണ്ട്, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ് എന്ന് പറയാറില്ലേ. ഞാൻ ഉദ്ദേശിച്ചത് എന്നെങ്ങനെ പറയാം? I mean. എന്താണ് I mean എന്ന്? അപ്പോൾ ഇത് നമ്മൾക്ക് പല സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമ്മളോട് ഒരാൾ പറയുകയാണ്, ഒരു ഫ്രണ്ട് പറയുകയാണ്, എനിക്ക് അവരെ ഇഷ്ടമാണ് അല്ലെങ്കിൽ എനിക്ക് അവനെ ഇഷ്ടമാണ് എന്ന് പറയും. അപ്പം നമ്മൾ ചോദിക്കുക, നിനക്ക് അവനെ ഇഷ്ടമാണോ? അപ്പൊ പെട്ടെന്ന് അവർ പറയും, അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് അവനെ ഒരു ഫ്രണ്ടിനെ പോലെ ഇഷ്ടമാണ്, ഒരു സുഹൃത്തിനെ പോലെ ഇഷ്ടമാണ് എന്ന് പറയും. ഇതെങ്ങനെ പറയാം? I mean I like him as a friend, I mean I like him as a friend. എനിക്ക് ഒരു ഫ്രണ്ടിനെ പോലെ ഇഷ്ടമാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന്. ഇതേപോലെ തന്നെ ഇപ്പം ആരെങ്കിലും ഒരാളൊരു ചോക്ലേറ്റ് തരികയെന്ന് വിചാരിച്ചു. എനിക്ക് ചോക്ലേറ്റ് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല ചോക്ലേറ്റ് എന്ന് പറഞ്ഞു നമ്മൾ, എനിക്ക് I don't like chocolate എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് ചോദിക്കുകയാണ്, നിനക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലേ, നിനക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും, അയ്യോ പറഞ്ഞത് തെറ്റായിപ്പോയോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് ഇപ്പോൾ ചോക്ലേറ്റ് കഴിക്കണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതെങ്ങനെ പറയാം? I mean I don't want to eat chocolate now.
I mean, ഞാൻ ഉദ്ദേശിച്ചത് എനിക്കിപ്പോൾ ചോക്ലേറ്റ് കഴിക്കണ്ട എന്നാണ്. I mean I don't want to eat chocolate now. അപ്പോൾ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പഠിച്ചു വെക്കുകയാണെങ്കിൽ പല സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സംസാരിക്കുന്ന സമയത്ത് ധൈര്യത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ എന്നത്തെയും പോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.